വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ കൃഷി ചെയ്ത നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിന്റെ സഹായത്തോടെയാണ് നെൽകൃഷി നടത്തിയത്. നെടുഞ്ചാലിൽ പാടശേഖരത്ത് തരിശുകിടന്ന 2 ഏക്കർ പാടത്ത് നടത്തിയ കൃഷിയുടെ ഉദ്ഘാടനം കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി വിൻസെന്റ് ഇല്ലിക്കൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കിസാൻ സഭ പ്രാദേശിക സഭാ സെക്രട്ടറി മാത്യു ടി തോമസ്, VO Kurumban, MS Aliyar, George Thengamkudi, KV Scaria, Saji Jacob, കൃഷി ഓഫീസർ സണ്ണി KS തുടങ്ങി നിരവധി കർഷകരും മറ്റു ജനങ്ങളും പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.